AJ NET news കഴിഞ്ഞ ദിവസം ഇപ്പം ശരിയാക്കി തരാം പരമ്പര മുപ്പത്തിനാലാമത്തെ എപ്പിസോഡിൽ റിപ്പോർട്ട് ചെയ്തിരുന്ന ഒരു വാർത്തയായിരുന്നു, അന്യ രാജ്യക്കാർ പോലും ഇവരോട് ഇങ്ങനെ ചെയ്യില്ല. കണ്ണൂർ ജില്ലയിലെ അയ്യൻകുന്ന് ഗ്രാമപഞ്ചായത്തിലെ കച്ചേരിക്കടവിൽ കർണാടക വനാതിർത്തിയോട് കേരളത്തിൻ്റെ ഭൂമിയിൽ താമസിക്കുന്നവരോട് കർണാടക വനപാലകർ ചെയ്യുന്ന ക്രൂരത ചൂണ്ടിക്കാണിച്ചിട്ടുള്ള ഒരു പരമ്പരയായിരുന്നു ഞങ്ങൾ AJ NET news report ചെയ്തിരുന്നത് ഇപ്പം ശരിയാക്കി തരാം പരമ്പരയിലൂടെ. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ സ്ഥലം എം എൽ എ ഉൾപ്പെടെ പ്രതികരണവുമായി എത്തിയിരുന്നു. ആ കുടുംബത്തിന് വേണ്ട എല്ലാ സഹായങ്ങളും ഇവരുടെ അധി അധികൃതരിൽ എത്തിക്കുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോകുമെന്നൊക്കെ ഇവർ ഞങ്ങളോട് അറിയിച്ചിരുന്നു. അതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിൽ ഇന്ന് പഞ്ചായത്ത് ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ഇവരുടെ വീട്ടിൽ വന്ന് വന്നെത്തിയിരിക്കുകയാണ്. ഈ വനാതിർത്തിയോട് ചേർന്നുള്ള കേരളത്തിൻ്റെ ഭൂമിയിലെ ഇവരുടെ വീട്ടിൽ വന്ന് ഈ കർണാടക വനപാലകർ നശിപ്പിച്ച കപ്പ ഉൾപ്പെടെ അവർ പുതുതായി നട്ടിരിക്കുകയാണ്. അപ്പോൾ ഇതിന് ഇവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ പ്രവർത്തനവുമായി പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിൽ ജനകീയ സമിതിയുടെ നേതൃത്വത്തിൽ ശക്തമായി പ്രതിരോധ നടപടികൾ സ്വീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമെന്നാണ് ഇവർ ഇപ്പോൾ പറയുന്നത്. അപ്പോൾ നമുക്ക് എന്താണ് പഞ്ചായത്ത് പ്രസിഡന്റിനും അതുപോലെ സ്ഥലം മെമ്പർക്കും എന്താണ് നമ്മളോട് പറയാനുള്ളതെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. വാ.
കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞതിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ AJ NET ന്യൂസിലടക്കം ഇതിനെക്കുറിച്ചുള്ള വാർത്തകളെല്ലാം വന്നിരുന്നു. അതിൻ്റെ വെളിച്ചത്തിൽ ജനകീയ കമ്മിറ്റി കൂടുകയും ഇന്ന് ഈ സ്ഥലത്ത് വന്നിട്ട് നമ്മുടെ മണ്ണ് നമ്മുടേതാണ് എന്ന് നമ്മൾ തന്നെ ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് ഇവിടെ പ്രവൃത്തികൾ ആരംഭിക്കുകയും ചെയ്തിട്ടുണ്ട്. അമ്പതിലേറെ ആൾക്കാർ ഇന്ന് വളരെ സന്നദ്ധ സേവനത്തിനായിട്ട് നല്ല മനസ്സോടുകൂടി അവർ അവരുടെ കയ്യിലുള്ള ആയുധങ്ങളുമായിട്ട് അല്ല വയക്ക് മെഷീനുമായിട്ട് കടന്നു വരികയും ഇവിടെയുള്ള പ്രവൃത്തികൾ ഇപ്പോൾ തുറന്നുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ നമ്മുടെ ഭൂമി നമ്മളിവിടെ കറക്റ്റായിട്ട് തെളിച്ചിട്ടിട്ടുണ്ട്. കപ്പ പറിച്ചു കളഞ്ഞതെല്ലാം തന്നെ നമ്മൾ നട്ടിട്ടുണ്ട്. വീണ്ടും ഇത് ഈ വിധത്തിലുള്ള കാര്യങ്ങളായിട്ട് മുന്നോട്ട് പോകുമ്പോൾ നമ്മളിപ്പോൾ എം എൽ എയുടെ വിളിച്ചു ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. അപ്പോൾ ഏറ്റവും അടുത്ത ദിവസം തന്നെ നമ്മുടെ വീരാജ്പേട്ട എം എൽ എയുമായിട്ട് സംസാരിച്ച് ബാക്കി കാര്യങ്ങൾ ആ ലെവലിൽ തീർക്കാമെന്ന് അല്ല ആ ലെവലിൽ സംസാരിക്കാമെന്ന് എം എൽ എ ഇപ്പം ഉറപ്പ് പറയുകയും ചെയ്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ വളരെ സമയബന്ധിതമായിട്ട് പഞ്ചായത്ത് ഭരണസമിതി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോയിക്കൊണ്ട് ഇവിടെയുള്ള എല്ലാവരെയും ആബാലവൃത്തം എല്ലാ ജനങ്ങളെയും കൂട്ടിക്കൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഫലമാണ് ഇന്നിവിടെ കാണുന്ന ഈ ഒരു ജനങ്ങളുടെ കൂട്ടായ്മയോട് കൂടിയുള്ള ഈ ഒരു ശുചീകരണം. ശുചീകരണം എന്ന് പറയത്തില്ല, നമ്മുടെ നമ്മുടെ ഭൂമി നമ്മൾ കറക്റ്റായിട്ട് അവരെന്താണോ തടഞ്ഞത് അതെല്ലാം നമ്മളിപ്പോൾ ചെയ്യുക. നമ്മുടെ മണ്ണെല്ലാം നമ്മൾ വൃത്തിയാക്കുന്നു, അപ്പോൾ കപ്പയെല്ലാം ഇടുന്നു. ബാക്കി എന്താണോ ഇതിനോടനുബന്ധിച്ച് കാര്യങ്ങൾ ചെയ്യാനുള്ളത് അതെല്ലാം വളരെ നന്നായിട്ട് മുന്നോട്ട് പോകുന്നു.
അയ്യങ്കുന്ന് പഞ്ചായത്തിലെ രണ്ടാം വാർഡ് പാലത്തുംകടവിൽ നൂറ്റി എൺപത്തിരണ്ടാം നമ്പർ വീടിൻ്റെ ഉടമസ്ഥനായിട്ടുള്ള സത്യുവിൻ്റെ വീടുമുറ്റത്താണ് ഇപ്പോൾ നമ്മളുള്ളത്. അവിടെ ഫോറസ്റ്റുകാർ അന്ന് നശിപ്പിച്ച പറിച്ചു കളഞ്ഞ കപ്പ മുഴുവനും ഇന്ന് പഞ്ചായത്ത് പ്രസിഡന്റിൻ്റെ നേതൃത്വത്തിൽ മുഴുവൻ കപ്പയും ഞങ്ങൾ പുനഃസ്ഥാപിച്ചു. അതുപോലെ തന്നെ വർഷങ്ങളായിട്ട് ഫോറസ്റ്റുകാർ തെളിക്കാൻ സമ്മതിക്കാത്ത പറമ്പ് ഇന്ന് അമ്പതോളം ആൾക്കാർ സംഘമായി ചേർന്ന് അതിനകത്ത് ഒരു രാഷ്ട്രീയവും നോക്കാതെ എല്ലാ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരും സന്നദ്ധ സേവകരും ഒറ്റക്കെട്ടായി വന്ന് ഇന്നത് തെളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത് കേരളത്തിൻ്റെ മണ്ണാണെന്നും ആ ഒരു ഇഞ്ച് മണ്ണും കർണാടകത്തിന് വിട്ടുകൊടുക്കില്ലെന്നും മുഴുവൻ ആൾക്കാരുടെയും അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ ഈ ശ്രമം ഇന്നിവിടെ ഉണ്ടായിരിക്കുന്നത്. ഇവർക്ക് വേണ്ടുന്ന എല്ലാ സംരക്ഷണവും നമ്മൾ ജനപ്രതിനിധികൾ എന്ന നിലയിൽ അവർക്ക് കൊടുക്കും. അവരുടെ വീട് അതിൻ്റെ പണി നമ്മൾ പൂർത്തീകരിക്കാൻ ആവശ്യമായ നടപടി സ്വീകരിക്കും. ഇവരുടെ കാർഷിക വൃത്തി, കാർഷിക വിളകൾ സംരക്ഷിക്കുന്നതിനും വരും കാലങ്ങളിൽ ഇവരുടെ കശുവണ്ടി ശേഖരിക്കുന്ന ഉൾപ്പെടെയുള്ള കാര്യങ്ങളിലും ഇവരോടൊപ്പം നിൽക്കും. ഇവരുടെ ഭൂമിയുടെ ആയിട്ടുള്ള വിഷയങ്ങൾ ബഹുമാനപ്പെട്ട എം എൽ എ പറഞ്ഞ പ്രകാരം കർണാടകത്തിലെ സർക്കാരുമായി ആലോചിച്ച് അതിൻ്റെ കാര്യങ്ങൾ നോക്കും. ഈ കാര്യങ്ങൾക്കെല്ലാം നമ്മൾ ഇവരോടൊപ്പം ഉണ്ടാകുമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്.
അപ്പോൾ ഇവിടെ ഈ വനാതിർത്തിയോട് താമസിക്കുന്ന, കേരളത്തിന്റെ ഭൂമിയിൽ വീട് വീടെടുത്ത് വർഷങ്ങളായി താമസിക്കുന്ന ഇവരുടെ ഇവർക്കെതിരെ ഇവർ നേരിടുന്ന പ്രശ്നങ്ങൾ ശക്തമായി ഇവർ പ്രതിരോധിക്കും, അധികൃതരിൽ എത്തിക്കും. കർണാടക എം എൽ എ ഉൾപ്പെടെ എല്ലാവരുടെയും ശ്രദ്ധയിൽപ്പെടുത്തി ഇതിന് ഒരു ശാശ്വത പരിഹാരം കാണും എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഇപ്പോൾ ജനകീയ സമിതി ഇപ്പോൾ നമ്മുടെ AJ NET ന്യൂസിനോട് പ്രതികരിച്ചിരിക്കുന്നത്. ക്യാമറമാൻ ഷിജോ അബ്രഹാമിനൊപ്പം ശ്രീവേഷ്കർ, AJ NET news.